വെൺമണി പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ കൂട്ടിയിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യമുയർന്നു. മാലിന്യങ്ങൾ ഒഴിവാക്കി ഹാൾ പഴയ രീതിയിൽ പ്രവർത്തനം തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ട് കമ്മ്യൂണിറ്റി ഹാളിന് മുമ്പിൽ പൊതുജന പങ്കാളിത്തത്തോടുകൂടി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ചെങ്ങന്നൂർ വെൺമണി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് കമ്മ്യൂണിറ്റി ഹാൾ പഴയ രീതിയിൽ പ്രവർത്തനം തുടങ്ങണം എന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. അടുക്കള, ഭക്ഷണശാല, ഹാൾ ഈ മൂന്ന് സ്ഥലവും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗക്കാരുടെ ആശ്രയമായിരുന്നു കമ്മ്യൂണിറ്റി ഹാൾ. ഇവരുടെ മക്കളുടെ വിവാഹത്തിനും മറ്റു ചടങ്ങുകൾക്കും ഈ ഹാളാണ് മുൻപ് ഉപയോഗിച്ചിരുന്നത്.
കഴിഞ്ഞ 4 വർഷമായിട്ട് ഇവിടെ ഈ സാധാരണക്കാരുടെ ഒരു മിക്കവാറുമുള്ള സാധാരണക്കാരല്ല, ഒരു സാമാന്യം ഭേദപ്പെട്ട എല്ലാവരുടെയും വിവാഹ നിശ്ചയങ്ങളും കല്യാണങ്ങളും പിന്നെ മറ്റ് മതപരമായിട്ടുള്ള ചടങ്ങുകൾ, പാർട്ടി സമ്മേളനങ്ങൾ, ഇങ്ങനെ എന്ത് 10 പേര് കൂടുന്ന എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും, അതായത് ഒരു എന്തെങ്കിലും ഒരു എന്താ ക്യാമ്പ് പോലെ സംഘടിപ്പിച്ചാൽ അതെല്ലാം വിളിച്ചു കൂട്ടിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് കമ്മ്യൂണിറ്റി ഹാള്.
ഹാളിൽ പ്ലാസ്റ്റിക് മാലിന്യം നിറഞ്ഞത് മൂലം ഹാളിലെ കസേരകളും ഡെസ്കുകളും നശിച്ചതായും ആരോപണമുണ്ട്. ഈ അവസ്ഥയ്ക്കെതിരെ പല പ്രാവശ്യം പഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പഞ്ചായത്ത് ഇതിൽ ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു പൊതുജന പങ്കാളിത്തത്തോടുകൂടി കമ്മ്യൂണിറ്റി ഹാളിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. വിവിധ വാർഡുകളിലെ മെമ്പർമാർ ധർണയിൽ പങ്കെടുത്തു. News bureau, Chengannur.